ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് കാണാത്തവർ എന്ത് ചെയ്യുക, അതും കൂടി കണ്ടിട്ട് ഈ ഒരു ക്ലാസ് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും എന്ത് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സമയങ്ങളായ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തി എവിടെയായിരുന്നു? ഓപ്പൺ പ്രിസൺ, അതേപോലെ തന്നെ correctional homes. Open prison and correctional ഹോംസിനെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? High security prison. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയാമെന്നാണ് പറഞ്ഞത്. എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ നോക്കാം. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ബുക്കും കൊണ്ടിരിക്കുക. കാരണം എന്താണ്, നിങ്ങൾക്ക് കിട്ടാത്ത പോയിന്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് എഴുതിയെടുത്ത് വച്ചിരിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. അപ്പോൾ എന്താണ് ഹൈ സെക്യൂരിറ്റി പ്രിസൺ? ആ ഒരു പേരിൽ തന്നെയുണ്ട് ഹൈ സെക്യൂരിറ്റി. അപ്പോൾ ആ ഒരു പേരിൽ തന്നെ എന്തുണ്ട്, ആ ഒരു അതിൻ്റെ അർത്ഥവും ഉണ്ട്. അപ്പോൾ എന്താണ് സംസ്ഥാനത്തിലെ ആദ്യത്തെ അതിസുരക്ഷാ ജയിൽ? അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ ആദ്യമായിട്ട് ഒരു അതിസുരക്ഷാ ജയിൽ വന്നു. എപ്പോൾ വന്നു? 2019 ജൂലൈ 3-ന് വന്നു. എവിടെ വന്നു? നമ്മുടെ വിയ്യൂരിലാണ് വന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിലെ, കേരള സംസ്ഥാനത്തിലെ ആദ്യത്തെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു ജയില് വന്നു. എന്ന് വന്നു? 2019 ജൂലൈ 3-ന്. എവിടെ വന്നതാ? വിയ്യൂരിലാണ് വന്നത്. ഓക്കെ ആണല്ലോ. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളോടെ നിർമ്മിച്ച ഈ ജയിലിന് 600 തടവുകാരെ പാർപ്പിക്കാനുള്ള ശേഷിയും 192 സെല്ലുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓരോ നമ്മുടെ പ്രിസണുകൾക്കും ഓരോ ജയിലുകൾക്കും ഓരോ ശേഷി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയും അതാണ് പറഞ്ഞത്. എന്താണ്? ഈ ഒരു അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ വിയ്യൂർ ജയിലിൽ എത്ര തടവുകാരെ പാർപ്പിക്കാനുള്ള ശേഷിയുണ്ട്? 600 തടവുകാരെ പാർപ്പിക്കാനുള്ള ശേഷിയുണ്ട്. അതേപോലെ തന്നെ അവിടെ എത്ര സെല്ലുകളുണ്ട്? 192 സെല്ലുകളും എന്തുണ്ട് അവിടെ ഉണ്ട്. ഓക്കെ ആണല്ലോ. ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത പോയിന്റാണ് 9 ഏക്കർ സ്ഥലത്ത് നിർമ്മിച്ച 3 നില കെട്ടിടത്തിലാണ് എന്ത് ചെയ്യുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പ്രവർത്തിക്കുന്നത്. അതും എവിടെയുണ്ട്? നമ്മുടെ ഈ ഒരു ജയിലിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ വിയ്യൂർ ജയിലിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ വിയ്യൂർ ജയിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ അഡ്മിനിസ്ട്രേഷൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു നമ്മുടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ എന്തുണ്ട്? 9 ഏക്കർ വിസ്തൃതിയിലാണ് ഈ ഒരു വിയ്യൂർ സെൻട്രൽ ജയിൽ നിൽക്കുന്നത്. ആ ഒരു 9 ഏക്കർ സ്ഥലത്ത് നിർമ്മിച്ച 3 നില കെട്ടിടത്തിൽ അവിടെ എന്തുണ്ട്? ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും എവിടെയുണ്ട്? നമ്മുടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഉണ്ട്. ഓക്കെ, സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ജയിലിൽ baggage scanner, biometric finger print lock സംവിധാനം ഇവ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മളിപ്പോൾ നമ്മുടെ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ കാണുന്ന കാര്യമാണ്, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോഴും എന്താണ് ഇതൊക്കെ കാണുന്നതാണ്. അപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ എന്തുണ്ട്? ഈ ഒരു ജയിൽ ബാഗേജ് സ്കാനറുണ്ട്, ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റ് ലോക്ക് സംവിധാനമൊക്കെ എവിടെയുണ്ട്? നമ്മുടെ ഈ ഒരു 2019 വന്ന വിയ്യൂർ ഹൈ പ്രിസൺ ജയിലിലെന്തുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്ത്. അപ്പോൾ ക്ലാസ് എങ്ങനെയുണ്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അടുത്ത്, സെല്ലുകൾ തമ്മിൽ പരസ്പരം കാണാൻ കഴിയാത്ത രീതിയിലാണ് അന്തേവാസികളെ പാർപ്പിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഓരോ സെല്ലുകൾ തമ്മിലും പരസ്പരം കാണാൻ കഴിയാത്ത രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സെല്ലുകളുടെ പാർപ്പിട സൗകര്യങ്ങൾ എന്ത് ചെയ്യുന്നത്, ഒരുക്കിയിരിക്കുന്നത്. ഓക്കെ, ജയിലിലെ എല്ലാ സെല്ലുകളിലും പരിസരങ്ങളിലും CCTV ക്യാമറകൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ഥാപിച്ചിട്ടുണ്ട്. അത് നോർമലി ഇപ്പോൾ എല്ലാ ജയിലുകളിലും ഉണ്ടെന്നാണ് ഒരറിവ്. ഓക്കെ, അപ്പോൾ സെല്ലുകൾ പരസ്പരം കാണാൻ കഴിയാത്ത രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എല്ലാ സെല്ലുകളിലും പരിസരങ്ങളിലും എവിടെയുണ്ട്, നമ്മുടെ എന്തുണ്ട്, നമ്മുടെ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഹൈ സെക്യൂരിറ്റി പ്രിസൺ, നമ്മുടെ ഹൈ സെക്യൂരിറ്റി പ്രിസണിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റായിട്ട് ഒന്നും കൂടി എന്ത് ചെയ്യാം, ഈ കാര്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാം. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വലിയ കാര്യങ്ങളൊന്നുമല്ല, സിമ്പിൾ കാര്യങ്ങളാണ്. അടുത്ത് വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകൾ. എന്താണ് വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകളെന്ന് നോക്കാം. ഈ സ്ഥാപനം ശിക്ഷാ കാലാവധി ഏതുമാകട്ടെ എല്ലാ വനിതാ ശിക്ഷാ തടവുകാരെയും റിമാൻഡ് അല്ലെങ്കിൽ വിചാരണ തടവുകാരെയും പാർപ്പിക്കുന്നതിനായുള്ളതാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു വുമൺ പ്രിസൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ സ്ഥാപനം നമ്മുടെ woman prison and correctional home എന്ന് പറഞ്ഞാൽ എന്താണ്? വനിതകളെ ഏത് ശിക്ഷ കിട്ടിയാലും വനിതകളെ അവിടെ കൊണ്ടുവച്ച് എന്ത് ചെയ്യും, അവിടെ പാർപ്പിക്കും. ഓക്കെ, ഈ സ്ഥാപനം എന്ന് പറയുന്നത് ശിക്ഷാ കാലാവധി ഏതുമാകട്ടെ, ഏത് ശിക്ഷയോ ആകട്ടെ, എല്ലാ വനിതാ ശിക്ഷാ തടവുകാരെയും റിമാൻഡോ അല്ലെങ്കിൽ വിചാരണ തടവുകാരെയോ ഇവരെ എല്ലാം പാർപ്പിക്കുന്ന എവിടെയാണ്ടാ, നമ്മുടെ വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോംസിലാണ് താമസിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആകെ 3 വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകൾ തിരുവനന്തപുരത്ത്, വിയ്യൂരിലും പിന്നെ കണ്ണൂരിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എത്ര വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര എണ്ണമുണ്ട്? 3 എണ്ണമാണ്. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, വിയ്യൂര്, കണ്ണൂർ. ഓക്കെ, ഇപ്പം തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമ്മുടെ കേരളത്തിൽ 3 എന്തുണ്ട്, വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് തിരുവനന്തപുരത്ത്, രണ്ടാമത്തേത് വിയ്യൂര്, മൂന്നാമത്തേത് എവിടെയാണ്? അത് കണ്ണൂരിലാണ്. ഓക്കെ, അടുത്ത് കേരളത്തിലെ വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകൾ നമ്മൾ പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ ഉള്ള വുമൺ കറക്ഷണൽ ആൻഡ് ഹോമുണ്ട്, അതേപോലെ തന്നെ വിയ്യൂരുണ്ട്, പിന്നെ എവിടെ ഉണ്ട്? നമ്മുടെ കണ്ണൂരും ഉണ്ട്. ജസ്റ്റ് ഒന്ന് എടുത്ത് കൊടുത്തേ ഓക്കെ. അടുത്ത് ജില്ലാ ജയിലുകളാണ്. അപ്പോൾ നമ്മളെ woman prison and correctional homes അത്രയേ ഉള്ളൂ, വലിയ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് ജില്ലാ ജയിലുകളാണ്. ജില്ലാ ജയിലുകളെന്ന് പറയുമ്പോൾ എത്ര എണ്ണമുണ്ട്? 13 എണ്ണമാണ് ഉള്ളത്. 14 എണ്ണം ഇല്ല, 13 ജയിലുകളെ ഉള്ളൂ. അത് ശ്രദ്ധിക്കുക. ഓക്കെ. അപ്പോൾ ജില്ലാ ജയിലുകളുടെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസം വരെയുള്ള ശിക്ഷ ലഭിച്ച തടവുകാരെയും റിമാൻഡോ വിചാരണയോ കിട്ടിയ തടവുകാരെയും പാർപ്പിക്കുന്നതിനുള്ള സ്ഥാപനങ്ങളാണെന്ത്? ജില്ലാ ജയിലുകളെന്ന് പറയുന്നത്. അപ്പോൾ ജില്ലാ ജയിലുകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? 6 മാസം എഴുതി വച്ചേക്കുക. ജില്ലാ ജയിലുകളെന്ന് പറയുമ്പോൾ 6 മാസം വരെയുള്ള ശിക്ഷ ലഭിച്ച തടവുകാരെയും, ഒരുത്തന് 6 മാസം തടവ് ശിക്ഷ ലഭിച്ചു, ആ 6 മാസം വരെയുള്ള ശിക്ഷ ഒരുത്തന് കിട്ടിയെങ്കിൽ ആ ശിക്ഷ ലഭിച്ച അവനെയും, ഇപ്പോൾ ഒരാൾക്ക് റിമാൻഡ് അല്ലെങ്കിൽ വിചാരണ തടവ് കിട്ടി, അവനെയും എന്ത് ചെയ്യും? അങ്ങനെയുള്ളവരെയൊക്കെ പാർപ്പിക്കാനുള്ള സ്ഥലമാണെന്ത്? ജില്ലാ ജയിലുകളെന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് സംസ്ഥാനത്താകെ 13 ജില്ലാ ജയിലുകൾ നിലവിലുണ്ട്. നമ്മളത് പറഞ്ഞു. സംസ്ഥാനത്ത് എത്ര ജയിലുകളുണ്ട്? ജില്ലാ ജയിലുകൾ 13 ജില്ലാ ജയിലുകളാണ് സംസ്ഥാനത്ത് നിലവിൽ ഉള്ളത്. ഓക്കെ. ഇത് എവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്ന് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. തിരുവനന്തപുരത്തെ പൂജപ്പുരയിലുണ്ട്, കൊല്ലത്തുണ്ട്, പത്തനംതിട്ടയിലുണ്ട്, ആലപ്പുഴയുണ്ട്, കോട്ടയമുണ്ട്, ഇടുക്കിയിലുണ്ട്. ഇടുക്കിയിലെ മുട്ടത്താണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്, പാലക്കാട് മലമ്പുഴ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു, കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ട്, വയനാടുണ്ട്. വയനാട് മാനന്തവാടിയിലാണ്. അതേപോലെ തന്നെ കാസർഗോഡ് ഹോസ്ദുർഗ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ജില്ലാ ജയിലുകൾ 13 എണ്ണമാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്. അപ്പോൾ ഇത്രയും ജില്ലകളിലാണ് എന്ത് ചെയ്യുന്നത്? 13 ജില്ലാ ജയിലുകൾ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ. അപ്പോൾ നമ്മൾ ഓരോ മേഖലയിലുള്ള ജില്ലാ ജയിലുകളെക്കുറിച്ച് ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ നമുക്ക് അതെന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ദക്ഷിണ മേഖലയിലുള്ള ജില്ലാ ജയിലുകളാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. ദക്ഷിണം എന്ന് പറയുമ്പോൾ എവിടെയാണ്? താഴേക്ക്, നമ്മുടെ കേരളത്തിൻ്റെ താഴേക്ക് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ആ ഒരു ഏരിയയാണ് ദക്ഷിണം എന്ന് പറയുന്നത്. ഓക്കെ. മധ്യം എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ മധ്യ ആ ഒരു ഭാഗം. ഉത്തരം എന്ന് പറയുമ്പോൾ എന്താണ്? മുകളിലത്തെ ഭാഗത്തേക്കുള്ള ജയിലുകളാണ്. ഓക്കെ. അപ്പോൾ ദക്ഷിണ മേഖലയിലുള്ള ജയിലുകൾ ഏതാണെന്ന് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. ഒന്നാമത്തേത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിലുള്ള ജയിൽ. രണ്ടാമത്തേത് എവിടെയായിരിക്കും? അത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലാ ജയിലാണ് അത്.
അടുത്ത് ആ ഒരു ഇമേജ് കണ്ടല്ലോ. മൂന്നാമത്തേത് പത്തനംതിട്ടയിലുള്ള ജില്ലാ ജയിലാണ്. ഓക്കെ, നാലാമത്തെ എന്താണ്? ആലപ്പുഴയിലുള്ള ജില്ലാ ജയിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും ജില്ലാ ജയിലാണ് നമ്മുടെ ദക്ഷിണ മേഖലയിലുള്ള ജില്ലാ ജയിലുകളെന്ന് പറയുന്നത്. ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, ദക്ഷിണ മേഖലയിലുള്ള ജില്ലാ ജയിലുകൾ ഏതൊക്കെയാണ്? തിരുവനന്തപുരം ജില്ലയിലുണ്ട്, കൊല്ലം ജില്ലയിലുണ്ട്, പത്തനംതിട്ടയിലുണ്ട്, ആലപ്പുഴയിലുണ്ട്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ദക്ഷിണ മേഖലയിൽ ഉള്ളത്. അടുത്ത് മധ്യമേഖലയിലുള്ള ജില്ലാ ജയിലുകൾ. അപ്പോൾ മധ്യമേഖലയിലുള്ള ജില്ലാ ജയിലുകൾ ഏതൊക്കെയാണ്? കോട്ടയത്തിലുണ്ട്, എറണാകുളത്തുണ്ട്, ഇടുക്കിയിലുണ്ട്, വിയ്യൂരുണ്ട്. നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ മധ്യമേഖലയിലുള്ള ജില്ലാ ജയിലുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്ടാ? കോട്ടയം, എറണാകുളം, ഇടുക്കി, വിയ്യൂര്. മധ്യമേഖലയിലുള്ളത് കോട്ടയം, എറണാകുളം, ഇടുക്കി, വിയ്യൂര്. ഇപ്പം തന്നെ പഠിച്ച് പോവുക. ഓക്കെ, അടുത്ത് ഉത്തരമേഖലയിലുള്ള ജില്ലാ ജയിലുകൾ. അപ്പോൾ ഉത്തരമേഖലയിലോട്ടെന്ന് പറയുമ്പോൾ പാലക്കാട് തൊട്ട് തുടങ്ങാം. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഉത്തരമേഖലയിലുള്ള ജില്ലാ ജയിലുകൾ ഏതൊക്കെയാണ്? പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്. ഓക്കെ, അപ്പോൾ ഉത്തരമേഖലയിലുള്ള ജില്ലാ ജയിലുകൾ ഏതൊക്കെയാണ്? പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ജയിലുകളെന്ന് പറയുന്നത്. നമ്മൾ ദക്ഷിണ മേഖല, മധ്യമേഖല, ഉത്തരമേഖല, ഇത് മൂന്നും നമ്മൾ എന്ത് ചെയ്തു ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു. ഓക്കെ, അടുത്ത് ആദ്യത്തെ ആ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു സംഭവമാണ് ബോസ്റ്റൽ സ്കൂളുകൾ. ഈ സ്കൂളെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ആ ഒരു നമ്മുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൊണ്ടുവരുന്ന ആ ഒരു സ്കൂളുകളെന്ന് നിങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യും വിചാരിക്കും. പക്ഷേ അത് അല്ല. ഓക്കെ, അപ്പോൾ അത് എന്താണെന്ന് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പോൾ ബോസ്റ്റൽ സ്കൂളുകൾ ശ്രദ്ധിച്ചിരിക്കുക, ശ്രദ്ധിച്ച് ഇരിക്കുക. ഈ സ്ഥാപനം 18 മുതൽ 21 വയസ്സുവരെ പ്രായമുള്ള, അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 18 വയസ്സ് മുതലാണ്. അപ്പോൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അല്ല, 18 വയസ്സ് മുതൽ 21 വയസ്സ് വരെ പ്രായമുള്ള കൗമാര കുറ്റവാളികളെ, കൗമാരം എന്ന് പറയുമ്പോൾ നമ്മുടെ അഡോളസൻസ് പീരീഡിലുള്ള കൗമാര കുറ്റവാളികളെ പാർപ്പിക്കുന്നതിനായിട്ട് പ്രവർത്തിക്കുന്നതാണ് ബോസ്റ്റൺ സ്കൂൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ബോസ്റ്റൽ സ്കൂളിൽ ഉള്ള ആ ഒരു പാർപ്പിക്കുന്ന ആ ഒരു ഏജ് ഗ്രൂപ്പ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 18 മുതൽ 21 വരെയാണ് ബോസ്റ്റൽ സ്കൂളിൽ എന്താണ് ആ ഒരു കുറ്റവാളികളെ പാർപ്പിക്കുന്ന ആ ഒരു ഏജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ബോസ്റ്റൽ സ്കൂൾ എന്ന് പറയുമ്പോൾ എന്താണ്? 18 വയസ്സ് മുതൽ 21 വയസ്സ് വരെ പ്രായമുള്ള കൗമാര കുറ്റവാളികളെ അല്ലെങ്കിൽ അഡോളസൻസ് പീരീഡിലുള്ള കുറ്റവാളികളെ പാർപ്പിക്കുന്നതിനായിട്ട് പ്രവർത്തിക്കുന്നതാണെന്ത് ഈ ഒരു ബോസ്റ്റൽ സ്കൂൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സംസ്ഥാനത്തെ ഏക ബോസ്റ്റൽ സ്കൂൾ എവിടെയാണ്? എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ ഒരേ ഒരു ബോസ്റ്റൽ സ്കൂളേ ഉള്ളൂ. അത് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു. അത് എവിടെ സ്ഥിതി ചെയ്യുന്നു? എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബോസ്റ്റൽ സ്കൂളിലുള്ള കുട്ടികൾ എന്ത് ചെയ്യില്ല, നമ്മുടെ ഈ ഒരു സെൻട്രൽ ജയിലിലോ അങ്ങനെയൊന്നും കൊണ്ടിട്ടില്ല. കാരണം എന്താണ്? അത് ആ ഒരു ഏജിലുള്ളവർ വലിയ ഏജിലുള്ളവരായിട്ട് ഒരു കോൺടാക്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരുടെ ക്യാരക്ടർ വേറെ രീതിയിലൊക്കെ മാറും. അപ്പോൾ അവരെന്ത് ചെയ്യും? അങ്ങനെയുള്ള 18 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള ആ ഒരു പ്രായമുള്ള കുട്ടികളെ അവരെന്ത് ചെയ്യും? നേരെ ബോസ്റ്റൽ സ്കൂളിലേക്കാണ് പറഞ്ഞ് വിടുന്നത്. ഓക്കെ, ജുവനൈൽ ഹോം എന്ന് പറയുമ്പോൾ 18 വയസ്സിൽ താഴെയായിട്ട് ആ ഒരു ചെറിയ പ്രായമാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സംസ്ഥാനത്തെ ഏക ബോസ്റ്റൽ സ്കൂൾ എവിടെയാണ്ടാ? നമ്മൾ പറഞ്ഞു എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുൻപ് കണ്ണൂരിലുണ്ടായിരുന്ന ഈ ഒരു സ്ഥാപനം, അപ്പോൾ ബോസ്റ്റൽ സ്കൂള് കണ്ണൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ എന്ത് ചെയ്തു? <coughs> സോറി, 5/8/1995 കണ്ണൂരിൽ നിന്ന് എന്ത് ചെയ്തു? തൃക്കാക്കരയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഓക്കെ, അപ്പോൾ കണ്ണൂരുണ്ടായിരുന്ന ആ ഒരു ബോസ്റ്റൽ സ്കൂൾ എന്ത് ചെയ്തു? 5/8/1995 എന്ത് ചെയ്തു? തൃക്കാക്കരയിലേക്ക്. 1995 കണ്ണൂരിൽ നിന്നും എറണാകുളത്തെ തൃക്കാക്കരയിലേക്ക് എന്ത് ചെയ്തു? ബോസ്റ്റൽ സ്കൂള് മാറ്റി സ്ഥാപിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബോസ്റ്റൽ സ്കൂളുകളെ കുറിച്ച് പറയുന്നത്. ഞാൻ ആ ഒരു റെഡ് ചെയ്തേക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വച്ചേക്കുക. ഇതിന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രേ ചോദിക്കാൻ ഉള്ളൂ. അടുത്ത് സ്പെഷ്യൽ സബ് ജയിലുകൾ. ഇത് ഒരു കൺഫ്യൂഷൻ വരുന്ന ഏരിയയാണ്. കാരണം ഗൂഗിളിൽ 15ഉം പറയുന്നുണ്ട്, നമ്മുടെ എക്സൈസിൻ്റെ ഇതിൽ 16ഉം പറയുന്നുണ്ട്, അതിലും 15ഉം പറയുന്നുണ്ട്, ഇവിടെ 16ഉം പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, 15ഓ 16ഓ ആ ഒരു കണക്ക് വെച്ച് എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ച് പോവുക. അത് ഞാൻ എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നോക്കിയിട്ട് ഞാൻ കുറേ നോക്കി, പക്ഷേ അത് അതിൻ്റെ ഒരു കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ എന്താണ് സ്പെഷ്യൽ സബ് ജയിൽ എന്ന് എന്ത് ചെയ്യാം, നമുക്കാദ്യം നോക്കാം. അപ്പോൾ സ്പെഷ്യൽ സബ് ജയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? 3 മാസം വരെ ശിക്ഷ ലഭിച്ച തടവുകാരെയും റിമാൻഡ് അല്ലെങ്കിൽ വിചാരണ തടവുകാരെയും പാർപ്പിക്കുന്നതിനുള്ള സ്ഥാപനങ്ങളെയാണ് സ്പെഷ്യൽ സബ് ജയിലുകളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ 3 മാസം വരെ ശിക്ഷ ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ച തടവുകാരെയും റിമാൻഡോ അല്ലെങ്കിൽ വിചാരണയോ നേരിട്ട തടവുകാരെയും പാർപ്പിക്കുന്ന ഒരു നമ്മുടെ സ്ഥാപനങ്ങളെയാണ് എന്ന് പറയുന്നത് സ്പെഷ്യൽ സബ് ജയിലുകളെന്ന് പറയുന്നത്. ഓക്കെ, സ്പെഷ്യൽ സബ് ജയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? 3 മാസം വരെ തടവ് ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ച തടവുകാരെയും അല്ലെങ്കിൽ റിമാൻഡോ വിചാരണയോ നേരിട്ട തടവുകാരെയും പാർപ്പിക്കുന്നതിനുള്ള ജയിലുകളെയാണെന്ത്? സ്പെഷ്യൽ ജയിലുകൾ, സ്പെഷ്യൽ സബ് ജയിൽസ് എന്ന് പറയുന്നത്. ഓർത്തോ ചെയ്യുക, 3 മാസം. ഓക്കെ, അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിന് സ്പെഷ്യൽ സബ് ജയിലുകൾ 15, 16, ഞാൻ ഒരു 16 പറയാം. ഓക്കെ, 16 സ്പെഷ്യൽ സബ് ജയിലുകൾ നിലവിൽ ഉണ്ട്. അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ നിലവിൽ എത്ര സ്പെഷ്യൽ സബ് ജയിലുകളുണ്ട്? 16. 16 വെച്ച് എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ചു പോകാം. 16 സ്പെഷ്യൽ സബ് ജയിലുകൾ നിലവിൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു സബ് ജയിലുകൾ പറയാം. തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ സ്ഥിതി ചെയ്യുന്നു. പിന്നെ തിരുവനന്തപുരത്ത് തന്നെ നെയ്യാറ്റിൻകരയും ഉണ്ട്. കൊട്ടാരക്കര, നമ്മുടെ കൊല്ലത്ത് കൊട്ടാരക്കരയിലൊരു സ്പെഷ്യൽ സബ് ജയിലുണ്ട്. ആലപ്പുഴയിൽ മാവേലിക്കരയിൽ ഒരു സ്പെഷ്യൽ സബ് ജയിലുണ്ട്. കോട്ടയം ഡിസ്ട്രിക്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ പൂങ്കുന്നം ആ ഒരു പ്രദേശത്ത് ഒരു നമ്മുടെ സ്പെഷ്യൽ സബ് ജയിലുണ്ട്. ഇടുക്കിയിൽ അറിയാലോ ദേവികുളത്താണ് സ്പെഷ്യൽ ഈ ഒരു ജയിലുള്ളത്, സബ് ജയിലുള്ളത്. എറണാകുളത്ത് മൂവാറ്റുപുഴയിലാണ് സ്പെഷ്യൽ സബ് ജയിലുള്ളത്. തൃശ്ശൂരിൽ ഇരിഞ്ഞാലക്കുടയിൽ എന്തുണ്ട്? സ്പെഷ്യൽ സബ് ജയിലുണ്ട്. പാലക്കാട് ജില്ലയിലാണെങ്കിൽ ചിറ്റൂര് ഈ ഒരു സ്പെഷ്യൽ സബ് ജയിൽ സ്ഥിതി ചെയ്യുന്നു. മലപ്പുറത്ത് മഞ്ചേരിയിലാണ് എന്ത് ചെയ്യുന്നത്? സ്പെഷ്യൽ സബ് ജയിൽ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ കോഴിക്കോട് തന്നെയാണ് എന്ത് ഈ ഒരു നമ്മുടെ സ്പെഷ്യൽ സബ് ജയിൽ സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വയനാട് വരുമ്പോൾ വൈത്തിരിയിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു സ്പെഷ്യൽ സബ് ജയിൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കണ്ണൂർ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ തലശ്ശേരിയിലായിട്ട് എന്തുണ്ട്? കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ തലശ്ശേരിയിലും എന്തുണ്ട്? നമ്മുടെ സ്പെഷ്യൽ സബ് ജയിൽ ഉണ്ട്. പിന്നെ കാസർഗോഡ് എന്തുണ്ട്? നമ്മുടെ സ്പെഷ്യൽ സബ് ജയിൽ ഉണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചേക്കുക. നമ്മുടെ PSCയിലെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ചിലപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് പല രീതിയിലും ഇത് ചോദിക്കാം. അപ്പോൾ സ്പെഷ്യൽ സബ് ജയിലുകളെ കുറിച്ചാണ് പറഞ്ഞത്. 3 മാസം വരെ ആ ഒരു കാര്യം എന്ത് ചെയ്യുക, ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അപ്പോൾ ദക്ഷിണ മേഖലയിലെ സ്പെഷ്യൽ സബ് ജയിലുകൾ നമ്മൾ പറഞ്ഞു തിരുവനന്തപുരത്തുണ്ട്, നെയ്യാറ്റിൻകരയിലുണ്ട്, കൊട്ടാരക്കരയിലുണ്ട്, മാവേലിക്കരയിലുണ്ട്. നമ്മളൊന്ന് പറഞ്ഞാണ്. അപ്പോൾ ദക്ഷിണ മേഖലയിലെ സ്പെഷ്യൽ സബ് ജയിലുകൾ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര, മാവേലിക്കര. അടുത്ത നമ്മൾ മധ്യമേഖലയിലേക്ക് വരുമ്പോൾ സ്പെഷ്യൽ സബ് ജയിലുകൾ ഏതൊക്കെയാണ്? പൊൻകുന്നത്തുണ്ട്, ദേവികുളത്തുണ്ട്, മൂവാറ്റുപുഴയിലുണ്ട്, പിന്നെ എവിടെയുണ്ട്? ഇരിഞ്ഞാലക്കുടയിലുണ്ട്. അപ്പോൾ മധ്യമേഖലയിലേക്ക് വരുമ്പോൾ സ്പെഷ്യൽ സബ് ജയിലുകൾ പൊൻകുന്നത്തുണ്ട്, ദേവികുളമുണ്ട്, മൂവാറ്റുപുഴയുണ്ട്, ഇരിഞ്ഞാലക്കുടയുണ്ട്. അടുത്ത് ഉത്തരമേഖലയിലെ സ്പെഷ്യൽ സബ് ജയിലുകൾ എവിടെയൊക്കെയാണ്? നമ്മുടെ ഉത്തരമേഖല എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മുകളിലേക്ക് ചിറ്റൂര്, മഞ്ചേരി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വൈത്തിരി, തലശ്ശേരി. അപ്പോൾ ഉത്തരമേഖലയിലെ സ്പെഷ്യൽ സബ് ജയിലുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? നമ്മുടെ ചിറ്റൂർ ഒരെണ്ണമുണ്ട്, മഞ്ചേരിയുണ്ട്, കോഴിക്കോടുണ്ട്, കണ്ണൂർ സ്ഥിതി ചെയ്യുന്നു, കാസർഗോഡുണ്ട്, പിന്നെ വൈത്തിരിയിലുണ്ട്, തലശ്ശേരിയിലുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ 3 മേഖലയിലുള്ള സ്പെഷ്യൽ സബ് ജയിലുകളെ പറഞ്ഞു. എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വച്ചേക്കുക. സ്പെഷ്യൽ സബ് ജയിൽ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ആദ്യം ഓടിയെത്തേണ്ടത് 3 മാസത്തെ ആ ഒരു കണക്കാണ്. ഓക്കെ, അടുത്ത് നമ്മൾ സബ് ജയിലുകളെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് സബ് ജയിലുകളെന്ന് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ സബ് ജയിലുകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താണ്? സബ് ജയിലുകൾ. ഈ സബ് ജയിലെന്ന് പറയുമ്പോൾ ഒരു മാസത്തിൽ കുറയാത്ത ശിക്ഷ ലഭിച്ച തടവുകാരെയും റിമാൻഡോ വിചാരണയോ നേരിട്ട തടവുകാരെയും പാർപ്പിക്കുന്നതിനുള്ള സ്ഥാപനങ്ങളാണ് സബ് ജയിലുകളെന്ന് പറയുന്നത്. അപ്പോൾ സബ് ജയിലെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തേണ്ടത് ഒരു മാസത്തിൽ കുറയാത്ത ശിക്ഷ. അപ്പോൾ സബ് ജയിലെന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിൽ ഓടിയെത്തേണ്ടത്? ഒരു മാസത്തിൽ കുറയാത്ത ശിക്ഷ. ആ ഒരു കാര്യം എന്ത് ചെയ്യുക, ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഒരു മാസത്തിൽ കുറയാത്ത ശിക്ഷ ലഭിച്ച തടവുകാരെയും റിമാൻഡോ വിചാരണയോ നേരിട്ട തടവുകാരെയും പാർപ്പിക്കുന്നതിനുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ സബ് ജയിലുകളെന്ന് പറയുന്നത്. ഓക്കെ, സംസ്ഥാനത്താകെ 16 എന്തുണ്ട്? സബ് ജയിലുകൾ ഉണ്ട്. നമ്മുടെ കേരള സംസ്ഥാനത്തിൽ എത്ര സബ് ജയിലുകളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 16 സബ് ജയിലുകൾ നമ്മുടെ കേരള സംസ്ഥാനത്ത് ഉണ്ട്. ഓക്കെ, ഏതൊക്കെയാണ്? ആറ്റിങ്ങൽ, മീനച്ചൽ, പീരുമേട്, മട്ടാഞ്ചേരി, എറണാകുളം, ആലുവ, ചാവക്കാട്, വിയ്യൂര്, ആലത്തൂര്, ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ, പൊന്നാനി, തിരൂര്, കൊയിലാണ്ടി, വടകര, കണ്ണൂർ. അപ്പോൾ എത്രയാണ്? 16 എണ്ണം. ഓക്കെ, അപ്പോൾ 16 സബ് ജയിലുകളുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് വച്ചേക്കുക. ആറ്റിങ്ങൽ, മീനച്ചൽ, പീരുമേട്, മട്ടാഞ്ചേരി, എറണാകുളം, ആലുവ, ചാവക്കാട്, വിയ്യൂര്, ആലത്തൂര്, ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ, പൊന്നാനി, തിരൂര്, കൊയിലാണ്ടി, വടകര, കണ്ണൂർ. ഇത് ഞാൻ എത്ര വായിച്ചു കഴിഞ്ഞാലും എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ഈ പേരുകൾ വായിച്ച് പഠിച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, കാര്യം ഉള്ളൂ. ചുമ്മാ നിങ്ങളുടെ സമയം കളയാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു പേരുകൾ വായിച്ച് പഠിക്കുക. പക്ഷേ സബ് ജയിലിൽ നിങ്ങൾ ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർത്തു വയ്ക്കേണ്ടത് ഒരു മാസത്തിൽ കുറയാത്ത ശിക്ഷ, അതേപോലെ തന്നെ 16 സബ് ജയിലുകൾ എന്തുണ്ട് കേരളത്തിൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു മാസത്തിൽ കുറയാത്ത ശിക്ഷയും 16 സബ് ജയിലുകളും എവിടെയുണ്ട്? കേരളത്തിൽ ഉണ്ട്. അടുത്ത് ഉള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെച്ചേക്കുക. നമ്മളെപ്പോഴും പറയുന്നതാണ് ദക്ഷിണ മേഖലയിലെ സബ് ജയിൽ എവിടെയാണ്? നമ്മുടെ ദക്ഷിണ മേഖലയിലെ ഒരു സബ് ജയിലാണുള്ളത്. അതെവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ദക്ഷിണ മേഖല എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സബ് ജയിലാണുള്ളത്. അതെവിടെയാണ്ടാ? അത് നമ്മുടെ ആറ്റിങ്ങലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത മധ്യമേഖലയിലെ സബ് ജയിലുകൾ. മധ്യമേഖല എടുത്തു കഴിഞ്ഞാൽ മീനച്ചലുണ്ട്, സബ് ജയിൽ പീരുമേടുണ്ട്, മട്ടാഞ്ചേരിയിൽ സബ് ജയിലുണ്ട്, എറണാകുളത്തുണ്ട്, ആലുവയിലുണ്ട്, ചാവക്കാടുണ്ട്, പിന്നെ എവിടെയുണ്ട്? വിയ്യൂരും ഉണ്ട്. ഓക്കെ, അപ്പോൾ മധ്യമേഖല മേഖലയിൽ സബ് ജയിലുകൾ എത്രയെണ്ണം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയെണ്ണം ഉണ്ട്? 7 എണ്ണം ഉണ്ട്. മീനച്ചിൽ, പീരുമേട്, മട്ടാഞ്ചേരി, എറണാകുളം, ആലുവ, ചാവക്കാട്, വിയ്യൂര്. ഓക്കെ, അടുത്ത് ഉത്തരമേഖലാ സബ് ജയിലുകൾ. ഉത്തരമേഖലാ സബ് ജയിലുകൾ 8 എണ്ണമാണ് ഉള്ളത്. 1 2 3 4 5 6 8 8 സബ് ജയിലുകളാണ് നമ്മുടെ ഉത്തരമേഖലയിൽ ഉള്ളത്. ഏതൊക്കെയാണ്? ആലത്തൂര്, പെരിന്തൽമണ്ണ, തിരൂരുണ്ട്, ഒറ്റപ്പാലത്ത് ഒരെണ്ണമുണ്ട്, പൊന്നാനി, കൊയിലാണ്ടി, വടകര, കണ്ണൂർ. ഓക്കെ, അപ്പോൾ ഉത്തരമേഖലയിൽ എത്ര എണ്ണമുണ്ട്? 8 എണ്ണം ഉണ്ട്. ആലത്തൂര്, പെരിന്തൽമണ്ണ, തിരൂര്, ഒറ്റപ്പാലം, പൊന്നാനി, കൊയിലാണ്ടി, വടകര, കണ്ണൂർ. ഓക്കെ, ഇതൊരു കൺഫ്യൂഷൻ വരാം. സബ് ജയിലുകൾ, സ്പെഷ്യൽ ജയിലുകൾ, നമ്മുടെ ബാക്കി നമ്മുടെ വുമൺ പ്രിസൺ, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളൊന്ന് പഠിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രിസണിൻ്റെ പേരുകൾ വെച്ച് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാം. പക്ഷേ കൺഫ്യൂഷൻ വരാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഏതാണ്? ആ ഒരു മാസക്കണക്ക്. 6 മാസം, 3 മാസം, 1 മാസം. ഓക്കെ, അടുത്ത്. ഓക്കെ, അപ്പോൾ നമുക്കെന്ത് ഇത് മതി, ഇത്രയും നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പഠിച്ചത് എന്തായിരുന്നു? നമ്മൾ ആദ്യത്തെ തുടക്കമെന്ന് പറയുന്നത് നമ്മുടെ ഹൈ സെക്യൂരിറ്റി പ്രിസൺ തൊട്ടാണ് നമ്മളിന്ന് തുടങ്ങിയത്. സംസ്ഥാനത്തിലെ ഒരു അത്രയും സുരക്ഷാ പ്രധാനമായ ഒരു സെക്യൂരിറ്റി ഉള്ള ഒരു പ്രിസണാണ് നമ്മുടെ ഹൈ സെക്യൂരിറ്റി പ്രിസൺ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ പറഞ്ഞത് 2019 എന്ത് ചെയ്തു? 2019 നിലവിൽ വന്ന ഒരു അതിസുരക്ഷാ ജയിലാണ്. അതെന്താണ്? നമ്മുടെ വിയ്യൂര് ജയിലാണ്. ഓക്കെ, അത്യാധുനിക സംവിധാനങ്ങളുള്ള ആ ഒരു ജയിലിൽ 600 തടവുകാരെ പാർപ്പിക്കാനുള്ള എന്തുണ്ട്? ശേഷിയുണ്ട്. അതേപോലെ തന്നെ അവിടെ 192 സെല്ലുകളും ഉണ്ട് എന്ന് പറഞ്ഞു. അവിടെ വേറെ എന്തുണ്ട്? അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും ആ ഒരു ജയിലിൽ ഉണ്ട്. ഓക്കെ, അവിടെ വേറെ സുരക്ഷാ ക്രമീകരണങ്ങളെന്ന് പറയുന്നത് ജയിൽ ബാഗേജ് സ്കാനറുണ്ട്, ബയോമെട്രിക് ഫിംഗർ പ്രിൻ്റ് ലോക്ക് സംവിധാനമുണ്ട്. അതേപോലെ പിന്നെന്തുണ്ട്? CCTV ക്യാമറകളുണ്ട്. പിന്നെ സെല്ലുകൾ തമ്മിൽ പരസ്പരം കാണാൻ കഴിയാത്ത രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ ആ ഒരു സെല്ലിൻ്റെ അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അടുത്ത് നമ്മൾ പറഞ്ഞത് വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകളെ കുറിച്ചാണ്. ഈ ഒരു woman prison and correctional home എന്ന് പറയുമ്പോൾ ശിക്ഷാ കാലാവധി ഏതും ആയിക്കൊള്ളട്ടെ, ഏത് വനിതാ തടവുകാരുണ്ടെങ്കിലും അവരെ പാർപ്പിക്കുന്ന റിമാൻഡ് വിചാരണ തടവുകാരെ പോലും അവരൊരു വനിതയാണെങ്കിൽ അവരെ പാർപ്പിക്കുന്ന ആ ഒരു നമ്മുടെ പ്രിസണാണെന്ത്, നമ്മുടെ woman prison and correctional homes എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ 3 വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകളാണുള്ളത്. ഒന്ന് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. പിന്നെ വിയ്യൂരിൽ ഒരെണ്ണമുണ്ട്. പിന്നെ എവിടെ ഉണ്ടാ? കണ്ണൂരിൽ ഉണ്ട്. തിരുവനന്തപുരം, വിയ്യൂര്, കണ്ണൂർ, അങ്ങനെ 3 സ്ഥലങ്ങളിലാണ് നമ്മുടെ വുമൺ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമുകൾ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മുടെ കേരളത്തെ അത് നമ്മൾ പറഞ്ഞു, കേരള ഓക്കെ നമ്മൾ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ജില്ലാ ജയിലുകൾ. ജില്ലാ ജയിലുകളെന്ന് പറയുമ്പോൾ എത്ര എണ്ണമാണ്? 14 കയറി ഒരിക്കലും ചിന്തിക്കരുത്. ജില്ലാ ജയിലുകൾ എല്ലാ ജില്ലകളിലും ഉണ്ടെന്ന് വിചാരിക്കും, എന്നാൽ ജില്ലാ ജയിലുകൾ 13 എണ്ണേ ഉള്ളൂ. അപ്പോൾ ജില്ലാ ജയിലുകളുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞു എന്താണ്? 6 മാസം വരെയുള്ള ശിക്ഷ ലഭിച്ച തടവുകാരെയും അതേപോലെ തന്നെ വിചാരണ റിമാൻഡ് നേരിട്ട തടവുകാരെയും പാർപ്പിക്കുന്ന സ്ഥാപനങ്ങളെയാണ് നമ്മൾ ജില്ലാ ജയിലുകളെന്ന് പറയുന്നത്. ടോട്ടൽ 13 ജില്ലാ ജയിലുകൾ നിലവിലുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്. ഓക്കെ, ഇപ്പോൾ ഇത്രയും സ്ഥലങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ 13 ജില്ലാ ജയിലുകൾ സ്ഥിതി ചെയ്യുന്നത്. ജില്ലാ ജയിലെന്ന് പറയുമ്പോൾ എത്രയാണ്? 6 മാസത്തെ ശിക്ഷ, അത് കണക്കാക്കി വച്ചേക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ദക്ഷിണ മേഖലയിലുള്ള ജില്ലാ ജയിലുകൾ, ഈ ഒരു 13 എണ്ണത്തിൽ ദക്ഷിണ മേഖലയിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ. ഓക്കെ, അത് കഴിഞ്ഞ് മധ്യമേഖലയിലുള്ള ജില്ലാ ജയിലുകളെക്കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ്? കോട്ടയം, എറണാകുളം, ഇടുക്കി, വിയ്യൂർ. അടുത്ത് ഉത്തരമേഖലയിലുള്ള ജില്ലാ ജയിലുകൾ പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ പഠിച്ചത് ബോസ്റ്റൽ സ്കൂളുകളെ കുറിച്ചാണ്. ബോസ്റ്റൽ സ്കൂൾ എന്ന് പറയുമ്പോൾ എന്താണ്? അഡോളസൻസ് പീരീഡ് അല്ലെങ്കിൽ കൗമാര പ്രായമുള്ള കുറ്റവാളികളെ പാർപ്പിക്കുന്ന അല്ലെങ്കിൽ പാർപ്പിക്കുന്നതിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജയിലാണെന്ത് ബോസ്റ്റൽ സ്കൂൾ. കറക്റ്റ് ജയിലാണെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു രീതിയിലുള്ള ഒരു സംവിധാനം, അതിനെ നമ്മൾ ബോസ്റ്റൽ സ്കൂൾ എന്ന് പറയുന്നു. ബോസ്റ്റൽ സ്കൂളിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 21 വയസ്സ് വരെയാണ്. ഇപ്പോൾ കേരളത്തിലെ ഒരേ ഒരു ബോസ്റ്റൽ സ്കൂളാണുള്ളത്. അതെവിടെയാണ്? എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1995 എന്ത് ചെയ്തു? ഈ ഒരു 1995 കണ്ണൂരിലുണ്ടായിരുന്ന ഈ ഒരു ബോസ്റ്റൺ സ്കൂൾ എന്ത് ചെയ്തു? നമ്മുടെ തൃക്കാക്കരയിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഓക്കെ, അടുത്ത് നമ്മൾ പറഞ്ഞത് സ്പെഷ്യൽ സബ് ജയിലുകളെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? 3 മാസം വരെ ശിക്ഷ ലഭിച്ച തടവുകാരെയും റിമാൻഡോ വിചാരണയോ നേരിട്ട തടവുകാരെയും പാർപ്പിക്കുന്നതിനായിട്ടുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ സ്പെഷ്യൽ സബ് ജയിലുകളെന്ന് പറയുന്നത്. ആകെ നമ്മളെ കേരളത്തിൽ 16 സ്പെഷ്യൽ സബ് ജയിലുകളുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞു. അതെന്ത് ചെയ്യുക, നിങ്ങളൊന്ന് വായിച്ച് നോക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് കറക്റ്റായിട്ടൊന്ന് ജസ്റ്റ് നോക്കി വയ്ക്കാൻ ശ്രമിക്കുക. കാരണം ചിലപ്പോൾ നമ്മുടെ ഈ ഒരു മാച്ച് the following ഒക്കെ ചോദിക്കാം. അപ്പോൾ ദക്ഷിണ മേഖലയിലെ സ്പെഷ്യൽ സബ് ജയിലുകൾ അത് തിരുവനന്തപുരമുണ്ട്, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര, മാവേലിക്കര. മധ്യമേഖലയിലെ സ്പെഷ്യൽ സബ് ജയിലുകൾ ഏതൊക്കെയാണ്? പൊൻകുന്നം, ദേവികുളം, മൂവാറ്റുപുഴ, ഇരിഞ്ഞാലക്കുട. ഉത്തരമേഖലയിലെ സ്പെഷ്യൽ സബ് ജയിലുകൾ ഏതൊക്കെയാണ്? ചിറ്റൂര്, മഞ്ചേരി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വൈത്തിരി, തലശ്ശേരി.
അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞ എന്താണ്? സബ് ജയിലുകളെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു മാസത്തിൽ കുറയാത്ത ശിക്ഷ ലഭിച്ച തടവുകാരെയും റിമാൻഡോ വിചാരണയോ നേരിട്ട തടവുകാരെയും പാർപ്പിക്കുന്നതിനുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ സബ് ജയിലുകളെന്ന് പറയുന്നത്. നമ്മുടെ കേരള സംസ്ഥാനത്താകെ 16 സബ് ജയിലുകളുണ്ട്. അവ ആറ്റിങ്ങൽ, മീനച്ചൽ, പീരുമേട്, മട്ടാഞ്ചേരി, എറണാകുളം, ആലുവ, ചാവക്കാട്, വിയ്യൂര്, ആലത്തൂര്, ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ, പൊന്നാനി, തിരൂര്, കൊയിലാണ്ടി, വടകര, കണ്ണൂർ. അപ്പോൾ ഇവയെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ദക്ഷിണ മേഖലയിലാകെ ഒരു സബ് ജയിലേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ ദക്ഷിണ മേഖലയിൽ സബ് ജയിലുകൾ എത്ര എണ്ണമാണ്? ഒരെണ്ണമാണ്. അതേതാണ്? നമ്മുടെ ആറ്റിങ്ങലാണ്. മധ്യമേഖല സബ് ജയിലുകൾ മീനച്ചലുണ്ട്, പീരുമേട്, മട്ടാഞ്ചേരി, എറണാകുളം, ആലുവ, ചാവക്കാട്, വിയ്യൂര്. അത് കഴിഞ്ഞ് നമ്മുടെ ഉത്തരമേഖലയിലെ സബ് ജയിലുകൾ ഏതൊക്കെയാണ്? ആലത്തൂര്, പെരിന്തൽമണ്ണ, തിരൂര്, ഒറ്റപ്പാലം, പൊന്നാനി, കൊയിലാണ്ടി, വടകര, കണ്ണൂർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ക്ലാസ്സിൽ, ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നത് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം.